Hi all, welcome to Cric Arena. നാളെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന IPLൻ്റെ മിനി ഓക്ഷൻ അരങ്ങേറുന്നത്. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 2:30-നാണ് ഇത് ആരംഭിക്കുക. അബുദാബിയാണ് ഇത്തവണ വേദിയാവുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്കിത് ലൈവായിക്കൊണ്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ബസ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഓരോ ടീമുകളും ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ള താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൊൽക്കത്തയുടെ കാര്യത്തിലേക്ക് വരാം. ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ള ടീമാണ് കൊൽക്കത്ത. 64 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ ബാലൻസ് ആയിക്കൊണ്ട് വരുന്നത്. എന്നാൽ ഒരുപാട് വിദേശ താരങ്ങളെ അവർക്ക് ആവശ്യമായി വരികയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷനിൽ ഏറ്റവും കൂടുതൽ സജീവമായിക്കൊണ്ട് ഇടപെടുക കൊൽക്കത്ത തന്നെയായിരിക്കും. കാമറൂൺ ഗ്രീനിന് വേണ്ടി അവർ വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തും. കൂടാതെ വെങ്കടേഷ് അയ്യരെ തിരികെ എത്തിക്കാൻ അവർ ശ്രമിക്കും. പൃഥ്വി ഷോ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയത് കൊണ്ട് തന്നെ KKR അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചേക്കും. സർഫറാസ് ഖാൻ, de Kock, Jamie Smith, Jonny Bairstow, Karthik Sharma, അതുപോലെ തന്നെ പതിരാന, മാറ്റ് ഹെൻറി, തുഷാർ രഹേജ, ഈ ടാലന്റുകൾക്ക് വേണ്ടിയൊക്കെ KKR ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാർത്തിക് ശർമ്മയൊക്കെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഇനി PBKSന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷായ് ഹോപ്പിന് വേണ്ടി അവർ ശ്രമിച്ചേക്കും. കൂടാതെ ജോണി ബെയർസ്റ്റോക്ക് അവരൊരു ശ്രമം നടത്താൻ സാധ്യതയുണ്ട്. മാറ്റ് ഹെൻറി, എൻറിക് നോർക്കിയ, അതുപോലെ തന്നെ രാഹുൽ ചഹർ, രവി ബിഷ്ണോയ്, വിഘ്നേഷ് പുത്തൂർ, ഈ താരങ്ങൾക്ക് വേണ്ടിയൊക്കെ PBKS ശ്രമിച്ചേക്കും എന്നാണ് റൂമർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നല്ല സ്പിന്നർമാരെ പഞ്ചാബിന് ഇപ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചഹറിന് വേണ്ടിയും ബിഷ്ണോയ്ക്ക് വേണ്ടിയും വിഘ്നേഷിന് വേണ്ടിയുമൊക്കെ അവർ ബിഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഇതിന് സമാനമാണ് കാര്യങ്ങൾ. അതായത് അവർക്കും സ്പിന്നർമാരെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ രവി ബിഷ്ണോയ്, രാഹുൽ ചഹർ, വിഘ്നേഷ് പുത്തൂർ എന്നിവർക്ക് വേണ്ടിയൊക്കെ രാജസ്ഥാൻ ശ്രമിച്ചേക്കും. കൂടാതെ മലയാളി താരമായ സൽമാൻ നിസാറിൽ അവർക്ക് താല്പര്യമുണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ സർഫറാസ് ഖാൻ, കാർത്തിക് ശർമ്മ എന്നിവർക്ക് വേണ്ടിയൊക്കെ രാജസ്ഥാൻ റോയൽസ് ശ്രമിച്ചേക്കും എന്നാണ് ഇപ്പോൾ ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഈ ഫ്രാഞ്ചൈസികൾ ഏതൊക്കെ താരങ്ങളെ സ്വന്തമാക്കും എന്നുള്ളത് നാളത്തോടു കൂടി നമുക്ക് വ്യക്തമാകും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.